റെക്കോർഡിങ് വർക്ക് ചെയ്യണില്ല, എന്തൊരു കുഴപ്പം.
നമ്മൾ ഒരു ചെറിയ ഒരു മീൻ പിടുത്തായിട്ട് വന്നുള്ളതാണ്. വേറെ ഒന്നല്ല, ഒരു വലക്ക് കുറച്ച് മാലാനും കണമ്പും ഒരു ചെറിയ ഇളമീൻ കുട്ടിയൊക്കെ ആയിട്ട് കിട്ടി. ഇത് നമ്മൾ നമ്മുടെ അടുത്തുള്ളൊരു കെട്ടിൽ വീശിയാണ് കേട്ടാ. അല്ലാണ്ട് മറ്റുള്ള ആൾക്കാരെ മാതിരി നമ്മൾ ഏഹ് കെട്ടിൽ കൊണ്ട് വീശിയിട്ട് പുഴയിൽ കിട്ടിയെന്നൊന്നും നമുക്ക് പറയാനും താല്പര്യമില്ല. കെട്ട് വീശാൻ പോയിട്ട് പിടിച്ച മീനാണ്. ഒരു വലക്ക് കുറച്ച് മീൻ. അത് കണ്ടിട്ട് നിങ്ങൾ എന്താ അഭിപ്രായം വെച്ചാൽ പറയാം. ഇത് സംഭവം വേറെ ഒന്നല്ല, എല്ലാ ആൾക്കാരും വന്ന് കുറേ ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ കെട്ട് പിടിക്കുക. എല്ലാവരും മീൻ പിടിച്ച് പോയി. ലാസ്റ്റ് നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്ന്, നമുക്കധികം മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വെയിറ്റ് ചെയ്ത് നിന്ന് ലാസ്റ്റ് ഏറ്റവും തള്ളിയപ്പോൾ നമ്മളൊരു വല വീശാണ്ടാ. ഒരാൾക്ക് പൊന്തിക്കാൻ പറ്റാണ്ട് രണ്ടാൾ കൂടിയിട്ടൊക്കെ പൊക്കണ്. കിട്ടിയതിനായിട്ടും കൂടുതൽ മീൻ തെറിച്ച് പോണ നിങ്ങൾക്ക് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഈ ചെറിയ മീനിൻ്റെ അടക്കം ഒരാളെ മീൻ കയറിയിട്ടുണ്ട്. എവിടുന്ന് വന്നതെന്നൊരു പിടുത്തില്ല മൂപ്പര്. മൂപ്പര് എന്തായാലും പെട്ട്. ഇത്രയും ചെറിയ മീനുകൾ പൊളിച്ചു പോയിട്ട് മൂപ്പർക്ക് പറ്റിയില്ല. സംഭവം മാലാൻ ഗണത്തിൽപ്പെട്ട മീനുകളാണ് മൊത്തമുള്ളത്. കുറച്ച് മുള്ളന്, തേങ്ങ, മാങ്ങ അങ്ങനത്തെ മീനുകളും ഉണ്ട്. പിന്നെ ഇത് കൃത്യമായിട്ട് ലൊക്കേഷൻ പറയാന്ന് വെച്ചാൽ നമ്മുടെ തൃശ്ശൂർ ജില്ലയില് ഗുരുവായൂരിനടുത്ത് കാളാനി എന്ന് പറഞ്ഞ കെട്ടിലാണ് ഈ പരിപാടി.
ഇവിടെ ഉള്ള എല്ലാവർക്കും അറിയാം ഇവിടെ എവിടെ ഇറങ്ങിയാലെ കാര്യമുള്ളത്.
അത് വർഷത്തിൽ മൂന്ന് പ്രാവശ്യം ഇവിടെ മീൻ പിടുത്തുണ്ടാവും.
ഒരാളെ ഒരാളെ ഒരാള് ഇവിടെ ഈ അയലങ്കത്തുള്ളവർക്ക് എല്ലാവർക്കും അറിയാം
നമ്മളിപ്പോ എത്ര മീൻ കിട്ടിയാലും പകുതി അവർക്ക്, മുതലാളിക്ക്, പകുതി നമുക്ക് എടുക്കാം.
എവിടെയൊക്കെ എന്തൊക്കെ എന്തൊക്കെ ഉണ്ട് ഈ കെട്ടില്, ഒക്കെ അറിയാം.
അങ്ങനെയാണ് അവിടുത്തെ സമ്പ്രദായം. കുറെ ആൾക്കാർ തൃശ്ശൂർ ജില്ലയിൽ നിന്നും അതേപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ നിന്നും എറണാകുളം ജില്ലയിൽ നിന്നൊക്കെ ഒരുപാട് പേര് കച്ചവടക്കാരൊക്കെ വന്നിട്ട് ഇവിടുന്ന് മീൻ പിടിക്കാൻ വരാറുണ്ട്, മീൻ വാങ്ങിക്കാനും ഒക്കെ ആയിട്ട്.
ആരും മാഞ്ഞില്ല.
അപ്പൊ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ ഇതേമാതിരി മീൻ കിട്ടാത്ത കുറവുണ്ടെങ്കിൽ ഓണം, വിഷു, ക്രിസ്മസ്, ഈസ്റ്റർ അങ്ങനത്തെ ദിവസങ്ങളുടെ തലേൻ്റെ തലേ ദിവസമായിരിക്കും നമ്മളിവിടെ മീൻ പിടിക്കാം. അപ്പൊ നിങ്ങൾക്ക് ഇതേമാതിരി മീൻ ആവശ്യമുണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെട്ടോ. ഓക്കെ.
അല്ല, അവനൊരു പണി എടുക്കട്ടെ വെച്ചിട്ട് നമ്മളീ നേരം വരെ പണിയെടുക്കായിരുന്നല്ലോ.